ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് പോയത് പൊഴിക്കരയിലാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വറ്റകളുടെ കൂട്ടം നേരെ കല്ലിന്റെ ഇടയിലേക്ക് കയറി. അപ്പോൾ നമുക്ക് ഒരുത്തനെ മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ നമുക്ക് അതിനുശേഷം കിട്ടിയത് വറ്റകളുടെ ഒരു പൂമാലയായിരുന്നു. അപ്പോൾ നമ്മൾ അവരെല്ലാം വൺ ബൈ വൺ ആയിട്ട് സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ നേരെ പോകുന്നത് കടലിൽ നിന്നും കായലിലേക്കാണ്. അപ്പോൾ നമ്മൾ മീനിനെ ലൈവായിട്ട് കായലിൽ വെച്ച് പൊരിച്ച് തിന്നാൻ പോയിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ കണ്ടു നോക്കും.
Okay.